സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം മൂലം ഒരുപാട് കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഒരുപാട് ആളുകളെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, അങ്ങനെ ഒരുപാട് ആത്മഹത്യ, ഒരുപാട് ആൾക്കാർ ഈ ബ്ലാക്ക്മെയിലുകൾ സഹിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുക, അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് കേട്ടിരിക്കുന്നത് ആതിര എന്നൊരു പെൺകുട്ടിയെ ഇൻസ്റ്റഗ്രാം സുഹൃത്ത് കൊലപ്പെടുത്തി എന്ന വിവരമാണ്. ഇവർ തമ്മിൽ നിസ്സാരം, ആദ്യമേയൊക്കെ നിസ്സാരം ഒരു സുഹൃത്ത് ബന്ധം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പോകെ പോകെ ആ ഒരു സുഹൃത്ത് ബന്ധം മോശമായ രീതിയിലുള്ള ബന്ധത്തിലേക്ക് വഴിതിരിയുകയും അവസാനം ആ ഒരു സുഹൃത്ത് ആതിരയെ കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്. ആതിരയ്ക്കും ജോൺസണും ഇടയിൽ എന്താണ് സംഭവിച്ചത് നമുക്ക് നോക്കാം. Welcome back once again, it's me Sharika. തിരുവനന്തപുരത്ത് കഠിനംകുളത്താണ് മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ ആതിരയെ ജോൺസൺ കൊലപ്പെടുത്തുന്നത്. ജോൺസൺ മുമ്പേ വിവാഹം കഴിച്ച ഒരു വ്യക്തിയായിരുന്നു. അതായത് ജോൺസൺ അഞ്ച് വർഷം മുൻപേ ഡിവോഴ്സ് ആവുകയും ചെയ്തു. കാരണം ജോൺസന്റെ സ്വഭാവം ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് ജോൺസന്റെ ഭാര്യ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു ചെയ്തത്. കാരണം ഈ ജോൺസന്റെ ജന്മദേശം എന്ന് പറയുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് ദളവാപുരത്താണ് ഇദ്ദേഹത്തിന്റെ ജന്മദേശം എന്ന് പറയുന്നത്. ഈ ദളവാപുരത്ത് ഇദ്ദേഹത്തെ കള്ളൻ രാജു എന്ന പേരിലായിരുന്നു അറിയപ്പെടുന്നത്. പിന്നെ സൈക്കോസാം എന്ന പേരിലൊക്കെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ശരിക്കും പറഞ്ഞ ഒരു ഗുണ്ടാ പശ്ചാത്തലമാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇതൊക്കെ മൂലം ഇദ്ദേഹത്തിന്റെ ഭാര്യ അഞ്ചു വർഷം മുൻപേ തന്നെ ഉപേക്ഷിച്ചു പോയിരുന്നു. ആതിര എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരത്ത് തന്നെയാണ്, ഈ കഠിനംകുളത്താണ് താമസിച്ചു വന്നിരുന്നത്. അതും വാടകയ്ക്കായിരുന്നു താമസിച്ചു വന്നിരുന്നത്. ഈ ആതിരയ്ക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏഴ് വയസ്സുള്ളൊരു ആൺകുട്ടിയുമുണ്ട്, പിന്നെ ഭർത്താവുമുണ്ട്. ഇവർ മൂന്ന് പേരുമാണ് ആ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്നത്. ഭർത്താവ് ഒരു പൂജാരിയാണ്. ഇവർ താമസിക്കുന്ന ഈ വാടകയ്ക്ക് താമസിക്കുന്ന വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയുള്ള ഒരു അമ്പലത്തിലാണ് ഇദ്ദേഹം പൂജാരിയായി ജോലി ചെയ്യുന്നത്. ആതിര ഇൻസ്റ്റഗ്രാമിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. ജോൺസണും അതുപോലെ തന്നെ പതിനായിരത്തോളം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു ഇൻസ്റ്റഗ്രാമിൽ നല്ല തരത്തിലുള്ള ഒരു ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. ഇങ്ങനെ ആതിര ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഇവർ ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെടുന്നത്. തുടക്കത്തിലൊക്കെ നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ള ആൾക്കാർ എന്ന രീതിയിലൊക്കെ ആയിരിക്കും സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടാവുക. തുടക്കമൊക്കെ നിസ്സാരം ഒരു സാധാരണയായിട്ടുള്ള മെസ്സേജ് അയക്കൽ കാര്യങ്ങൾ നല്ലൊരു സുഹൃത്ത് എന്ന രീതിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന സുഹൃത്ത് ബന്ധം പോകെ പോകെ ഈ മെസ്സേജ് അയച്ച് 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 വഴിവിട്ട രീതിയിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായ തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും മോശമായ രീതിയിലുള്ള മെസ്സേജ് അയക്കുക, ഫോൺ കോളുകൾ അയക്കുക, പിന്നെ ഇവർ തമ്മിലുള്ള സ്വകാര്യ ചിത്രങ്ങളൊക്കെ പകർത്തി വെക്കുക, ആതിര അവളുടെ സ്വകാര്യ ചിത്രങ്ങളൊക്കെ ജോൺസൺ അയച്ചു കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അങ്ങനെ വീഡിയോ അയക്കലും ഫോൺ വിളിയും മെസ്സേജ് അയക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അവർ ആദ്യമേ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ഇവരങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വൺ ഇയറോളം കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഒരു വർഷത്തോളം ഇവർ തമ്മിൽ ഈ റിലേഷൻഷിപ്പ് തുടർന്ന് പോവുകയും അപ്പോൾ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
വീട്ടിൽ അങ്ങനെ ആർക്കും അറിയുണ്ടായിരുന്നില്ല. അങ്ങനെ പോകെ ഈ ഒരു വർഷത്തിനൊക്കെ ശേഷമാണ് ജോൺസൺ പറയുന്നത്, ജോൺസൺ വിവാഹം വിവാഹം കഴിച്ചെങ്കിലും ഭാര്യ ഉപേക്ഷിച്ച് നിൽക്കുന്ന സമയമാണല്ലോ, അപ്പോഴാണ് ആതിരയെ പരിചയപ്പെടുന്നത്. അപ്പം നോർമലായിട്ട് അദ്ദേഹം പറ ചോദിക്കുന്നു, നീ എൻ്റെ കൂടെ പോരെ, നമുക്കൊന്നിച്ച് ജീവിക്കാം, നീ നിന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് എൻ്റെ കൂടെ പോരെ, നമുക്ക് സുഖമായി ജീവിക്കാം എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട ആതിര പറയുന്നു, നടക്കില്ല, ഞാൻ അങ്ങനെ വരത്തില്ല എന്നൊക്കെ അതിന് ആ ഒരു ചോദ്യത്തിന് മറുപടി നൽകുകയാണ്. ഈ ജോൺസൺ അത് അവിടെയും ഇത് അവസാനിപ്പിച്ചില്ല. ഈ ചോദ്യം പിന്നെയും തുടർന്നുകൊണ്ടേയിരുന്നു. പല ദിവസങ്ങളിലായി പല തവണകളായി പല രീതിയിലായിട്ട് ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. കാരണം ആതിര അതിന് തയ്യാറല്ലായിരുന്നു. ജോൺസൺ പല രീതിയിൽ എന്ന് വെച്ചാൽ ആദ്യം സ്നേഹ രീതിയിൽ പറഞ്ഞു നോക്കി, പിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നോക്കി, അങ്ങനെയൊക്കെ ഭീഷണിയുടെ സ്വരമൊക്കെ വളരെ മൂർച്ഛിച്ച രീതിയിൽ തന്നെ പറയുക. അതായത് ഈ തൻ്റെ കയ്യിലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ കാണിക്കും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ, വീട്ടുകാരെ കാണിക്കും എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകും. അവസാനം വീട്ടിൽ വന്ന് വരെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി, നീ എൻ്റെ കൂട്ടത്തിൽ വരണം, എനിക്ക് എൻ്റെ കൂടെ അവളെ വിടണം എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലൊക്കെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇതിലൊന്നും ആതിര വഴങ്ങിയില്ല. പക്ഷെ ആതിരയ്ക്ക് ആദ്യമേ ഒന്നും അറിയത്തില്ലായിരുന്നു. ഈ മെസ്സേജ് അയച്ച സമയത്തൊന്നും അവൾക്ക് അറിയത്തുണ്ടായിരുന്നില്ല അവളൊരു ചതിക്കുഴി തേടിയാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്, ഈ ചതിക്കുഴിയിലേക്കാണ് അവൾ വീണുകൊണ്ടിരിക്കുന്നതൊന്നും അവൾക്ക് മനസ്സിലായിരുന്നില്ല. പക്ഷെ ഇയാളുടെ ഈ സ്വഭാവം മാറി തുടങ്ങിയപ്പോൾ അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ചിലപ്പം ഇത് തെറ്റായ രീതിയാണൊക്കെ തോന്നിയിട്ടുണ്ടാവായിരിക്കും. അവൾ പറഞ്ഞു നടക്കില്ല, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ വരത്തില്ല എന്നൊക്കെ പറയുകയും ആദ്യമേ തന്നെ ഭർത്താവിനോടും പറഞ്ഞിരുന്നു, ഇങ്ങനെ ജോൺസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ മൂലം എനിക്ക് ഭീഷണിയുണ്ട് എന്നൊക്കെ ഭർത്താവിനെ അറിയിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഈ ഇവർ തമ്മിൽ ഈ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പ് മാത്രമല്ലാതെ ആതിര ജോൺസന് ഒരു ലക്ഷത്തിലധികം രൂപ കൈ കൊടുത്തിട്ടുണ്ടെന്നാണ് തെളിവുകളൊക്കെ ഈ പോലീസുകാർ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. അതുപോലെ ആതിരേനെ കൊലപ്പെടുത്തുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പ് പോലും ആതിര ഇയാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തതായിട്ടും പറയുന്നുണ്ട്. ഇയാള് ഈ ആതിരേനെ കൊല്ലാൻ അത് അത് കഴിഞ്ഞിട്ടാണ് ഇവൾ ഒരു തരത്തിലും വഴങ്ങില്ല, എൻ്റെ കൂടെ പോരില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇയാൾ കൊന്നേക്കാം എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ആതിരേനെ കൊല്ലുന്നതിന് മുമ്പ് ഒരു അഞ്ച് ദിവസം മുമ്പ് വരെ ഇയാൾ അവിടെ തന്നെ ഒരു പെരുമാന്തുര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലോഡ്ജിൽ റൂം എടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആതിരേനെ ഇയാൾ ഈ കൊല്ലാൻ തീരുമാനിച്ച അന്ന് തൊട്ട് ഫോളോ ചെയ്യുകയായിരുന്നു. ആതിരയുടെ ഓരോ മൂമെന്റ്സും ഇയാൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനായിരിക്കുമല്ലോ അത്ര അടുത്ത് വന്ന ലോഡ്ജിലൊക്കെ താമസിച്ചത്. അങ്ങനെ ആതിരനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഇയാൾ ഈ ചൊവ്വാഴ്ച ആതിര തനിച്ചേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട്, അതായത് ആതിര രാവിലെ കുട്ടി സ്കൂളിൽ പോകുന്ന കുട്ടിയാണല്ലോ, ഭർത്താവ് അമ്പലത്തിൽ പോകും, അതൊക്കെ മനസ്സിലാക്കിയിട്ട് കുട്ടീനെ സ്കൂൾ ബസ്സിൽ കയറ്റിവിട്ട് ഭർത്താവ് അമ്പലത്തിൽ പോയ തക്കം നോക്കി ഇയാൾ വീട്ടിൽ വരികയും ആതിരേനെ കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്. പക്ഷെ ആതിരയുടെ മൃതദേഹം കാണുന്നത് ഉച്ചയായപ്പോഴാണ് എല്ലാവരും അറിയുന്നത്, ആതിര ഇങ്ങനെ കൊല്ലപ്പെട്ടു എന്നൊക്കെ ഉച്ചയായപ്പോഴാണ് അറിയുന്നത്.
അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു, ആതിരനെ കൊന്നിട്ട് ആതിരയുടെ തന്നെ സ്കൂട്ടിയിൽ ഇയാൾ അവിടെ നിന്നും പോവുകയായിരുന്നു. ചെല്ലാനത്ത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് അവിടെ തന്നെ ആ സ്കൂട്ടി ഉപേക്ഷിച്ച് അയാൾ അവിടെ നിന്നും വന്ന് അടുത്ത ട്രെയിനിന് കയറി രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയ ഇയാൾ കോട്ടയത്ത് ഒരു വീട്ടിൽ ചെന്നിട്ട് അവിടെ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്തു വരുമായിരുന്നു. പക്ഷേ ആതിരയുടെ ഈ ഒരു കേസ് ന്യൂസിലൊക്കെ വന്നതോടെ ഈ ആ വീട്ടുകാരും ഈ ന്യൂസൊക്കെ കാണാനിടയായി. അങ്ങനെ അവർക്കൊരു സംശയം തോന്നുകയാണ്, ഈ ന്യൂസിൽ പറയുന്ന ജോൺസൺ തന്നെയാണോ ഈ വ്യക്തി? കാരണം ആ ന്യൂസിൽ പറഞ്ഞ പേര് തന്നെയാണ് അവർ ആ ജോൺസൺ പോയിട്ട് അവിടെ വീട്ടിൽ പറഞ്ഞിരുന്നതെന്നാണ് അവിടുത്തെ വീട് വീട്ടുടമസ്ഥ പറയുന്നത്. ഇങ്ങനെ സംശയം തോന്നിയ ആൾക്കാർ ഈ ഒരു കുറച്ച് നാളുകൾക്ക് ഒക്കെ ഇങ്ങനെ അന്വേഷിച്ചിട്ട് ആ വ്യക്തി തന്നെയാണ്, ആതിരനെ കൊന്ന വ്യക്തി തന്നെയാണ് തങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്നത്, ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുകയും അവർ അവിടുത്തെ മെമ്പറിനെയും പോലീസിനെയും വിവരം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് വരുന്നുണ്ട്, തന്നെ അന്വേഷിച്ച് പോലീസ് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ജോൺസൺ വിഷം കഴിച്ചു. അതായത് കോട്ടയത്ത് അവരുടെ വീട്ടിൽ ഹോം നേഴ്സായിട്ട് നിന്ന വീട്ടിൽ വെച്ച് തന്നെ വിഷം കഴിക്കുകയും പോലീസ് വന്നപ്പോൾ പോലീസിനോട് പറഞ്ഞു ഞാൻ ഇന്ന പോലെ വിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. തുടർന്ന് പോലീസുകാരെ ഒരു ആംബുലൻസ് വിളിച്ച് ജോൺസനെ കോട്ടയത്ത് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അവിടുന്ന് തുടർ ചികിത്സയൊക്കെ നടത്തി ജോൺസനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പം മറ്റേ ആതിരയുടെ ഭർത്താവ് പോലീസിനോടും പറഞ്ഞിരുന്നു, ആതിര എന്നോട് ഇങ്ങനെ മുന്നേറെ പറഞ്ഞിരുന്നു, ആതിരയ്ക്ക് ജോൺസണിൽ നിന്നും ഭീഷണി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. അത് ആതിരയുടെ ഭർത്താവ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പം അങ്ങനെ ജോൺസൺ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഞാനാണ് ആതിരനെ കൊന്നത്, ഇന്ന കാര്യത്തിനാണ് കൊന്നതെന്നൊക്കെ സമ്മതിച്ചു എന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പം ജോൺസൺ എന്ത് ശിക്ഷയായിരിക്കും കോടതി വിധിക്കുന്നത് അല്ലേ? ഇപ്പം തുടർന്ന് തുടർന്ന് ഒരുപാട് കൊലപാതക കേസുകളായി. അപ്പം കോടതി ഓരോരുത്തർക്കും ഓരോരോ ശിക്ഷകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ജോൺസണ് എന്ത് ശിക്ഷയായിരിക്കും നൽകുന്നത്? ശരിക്കും ആതിര ചെയ്തത് ശരിയാണോ? അവൾക്കൊരു ഫാമിലി ഉണ്ടായിരുന്നു, ഒരു കുട്ടിയുണ്ട്, ഒരു ഭർത്താവുണ്ട്, അവൾ നല്ല രീതിയിൽ തന്നെയായിരുന്നു ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അവൾക്ക് ആവശ്യമായിരുന്നു. അവൾ ചെയ്തത് തെറ്റാണ്. ആ ഒരു തെറ്റിന് ജോൺസൺ കൊടുത്ത ശിക്ഷ ന്യായമാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും signing off, it's me Sharika.